ഡൽഹിയിലെ മൂന്ന് സീറ്റുകളിലേക്കുള്ള സ്ഥാനാർത്ഥി ചർച്ചകൾ സജീവമാക്കി കോൺഗ്രസ്. ആകെ 7 സീറ്റുകളുള്ള രാജ്യ തലസ്ഥാനത്ത് എഎപിയുമായി സഖ്യം രൂപീകരിച്ച് കോൺഗ്രസ് 3 സീറ്റുകളിലാണ് മത്സരിക്കുന്നത്. ഏറെ നാൾ നീണ്ടുനിന്ന ചർച്ചകൾക്ക് ഒടുവിലാണ് ഈ 3 സീറ്റുകളിലേക്കും പാർട്ടി സ്ഥാനാർത്ഥികളെ കണ്ടെത്തിയിരിക്കുന്നതെന്നാണ് സൂചന. ഈ സാഹചര്യത്തിൽ ഉടൻ തന്നെ സ്ഥാനാർത്ഥി പ്രഖ്യാപനവും ഉണ്ടാകും. ഡൽഹി മദ്യനയ കേസിൽ കെജ്രിവാളിനെ അറസ്റ്റ് ചെയ്തതിന് എഎപി കോൺഗ്രസ് സഖ്യത്തിന് അനുകൂല ഘടകമായിട്ടാണ് കോൺഗ്രസ് വിലയിരുത്തുന്നത്. ഇതോടെ നേരത്തെയുള്ളതിനേക്കാൾ വിജയസാധ്യത ഇപ്പോൾ സഖ്യത്തിനുണ്ട്. അതുകൊണ്ട് തന്നെ മികച്ച സ്ഥാനാർത്ഥികളെ രംഗത്തിറക്കിയാൽ 3 മണ്ഡലത്തിലും വിജയിച്ചു കയറാമെന്നാണ് പാർട്ടി കണക്കുകൂട്ടുന്നത്. മുതിർന്ന നേതാക്കളടക്കം മത്സരത്തിന് താൽപര്യം കാണിക്കുകയും ചെയ്തിട്ടുണ്ട്. മുതിർന്ന പാർട്ടി നേതാവും മുൻ മന്ത്രിയും നിലവിലെ ഡൽഹി കോൺഗ്രസ് അധ്യക്ഷനുമായ അരവിന്ദ് സിംഗ് ലൌലിക്ക് പുറമെ മുൻ ജെഎൻയു പ്രസിഡന്റും പാർട്ടിയുടെ വിദ്യാർത്ഥി വിഭാഗമായ നാഷണൽ സ്റ്റുഡൻസ് യൂണിയൻ ഓഫ് ഇന്ത്യയുടെ നിലവിലെ അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ചുമതലയുമുള്ള കനയ്യ കുമാറുമാണ് സാധ്യതയിൽ മുന്നിലുള്ളത്. ഭാവി നേതാവെന്ന നിലയിലും നഗരത്തിന്റെ രാഷ്ട്രീയത്തിൽ ഒരു പൂർവാഞ്ജലി മുഖമായും കനയ്യയെ അവതരിപ്പിക്കാനാണ് നീക്കവും. സഖ്യം പ്രഖ്യാപിക്കുന്നതിന് മുമ്പ് തന്നെ പശ്ചിമ ഡൽഹി സീറ്റിൽ കനയ്യയുടെ പേര് കോൺഗ്രസ് പരിഗണിച്ചിരുന്നു. കെജ്രിവാൾ അറസ്റ്റിലായതിനു ശേഷം ജനവികാരവും പിന്തുണയും എഎപി കോൺഗ്രസ് കൂട്ടുകെട്ടിലേക്ക് മാറുന്നതായി സർവേകൾ കാണിക്കാൻ തുടങ്ങി. ഇതോടെ മത്സരത്തിൽ നിന്നും പിന്മാറിയ നേതാക്കൾ തങ്ങൾക്ക് അവസരമുണ്ടെന്ന് മനസ്സിലാക്കുകയും വീണ്ടും താൽപര്യം പ്രകടിപ്പിക്കുകയും ചെയ്തു. ഒരു മുതിർന്ന കോൺഗ്രസ് നേതാവിനെ ഉദ്ധരിച്ചാണ് ഇന്ത്യൻ എക്സ്പ്രസ് ഈ വാർത്ത റിപ്പോർട്ട് ചെയ്യുന്നത്. മുൻ ബിജെപി എംപി ഉദിത് രാജാണ് വടക്കു പടിഞ്ഞാറൻ ഡൽഹിയിൽ നിന്നുള്ള ടിക്കറ്റിനായുള്ള മത്സരത്തിൽ മുന്നിട്ടിറങ്ങുന്നത്. വടക്കുകിഴക്കൻ ഡൽഹിയിൽ എഎപി കോൺഗ്രസ് സഖ്യത്തിന് മുൻതൂക്കമുണ്ടെന്ന് അടുത്തിടെ ഒരു സർവേ വ്യക്തമാക്കിയിരുന്നു. ഇതിനിടയിലാണ് അരവിന്ദ് സിംഗ് ലൗലിയെ പരീക്ഷിക്കാൻ പാർട്ടി ഒരുങ്ങുന്നത്. ചർച്ചകൾ അന്തിമഘട്ടത്തിലാണെന്നും സ്ഥാനാർത്ഥി പ്രഖ്യാപനം ഉടനുണ്ടാകുമെന്നുമാണ് പ്രതീക്ഷ. News desk, Oneindia Malayalam.